നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പെൺകുട്ടി ദുബായിലെ ഹോട്ടലിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായത് അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നിവിൻ പോളി ക്രൂരമായി പെരുമാറിയെന്നും വെളിപ്പെടുത്തൽ ദിവസങ്ങളോളം മുറിയിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകി പരാതി നൽകിയിരുന്നുവെങ്കിലും കാര്യക്ഷമമായ അന്വേഷണം നടത്തില്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വീണ്ടും പരാതി നൽകുകയായിരുന്നുവെന്നും കേസുമായി ഏതറ്റം വരെയും പോകുമെന്നും പെൺകുട്ടി പറഞ്ഞു ഈ സംഭവം ഞാൻ ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുത്തു അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞപ്പം നമ്മൾ പുള്ളിക്കാരോട് ചോദിച്ചപ്പോൾ എന്നെ ഒരു ഫിലിം പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം ഒരു സിനിമയിൽ ചാൻസ് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെട്ടത് അപ്പോൾ അങ്ങനെ ഞാനൊരു ഫ്ലോറ ക്രീക്ക് എന്ന് പറഞ്ഞാൽ ദുബായിലുള്ള ഒരു ഹോട്ടലിൽ പോയി ഇൻ്റർവ്യൂവിൽ പോവുകയും അവിടെ എനിക്കൊരു നല്ല അനുഭവമല്ല ഉണ്ടായത് അതിനുശേഷം ഞങ്ങളൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുളിയുടെ ഗുണ്ടകൾ എന്നുള്ള പേരിലാണ് നിവിൻ പോളി ബിനു ബഷീർ കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ട് എന്നെ ഒരു മൂന്ന് ദിവസം റൂം ലോക്ക് ചെയ്ത് ശാരീരികവും മാനസികമായ പീഡനങ്ങൾ അനുഭവിക്ക അനുഭവിക്കേണ്ടി വന്നത് എനിക്ക് ഫുഡും വെള്ളമൊന്നും തരാതിൽ മയക്കുമരുന്ന് കലിക്കുക വെള്ളം മാത്രമാണ് നമുക്ക് തന്നത് അവിടെ നിന്നൊരു ശാരീരിക ബുദ്ധിമുട്ട് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായതിനു ശേഷം ഹസ്ബൻഡ് അത് മനസ്സിലാക്കുകയും പുളി എനിക്ക് ടിക്കറ്റ് എടുത്ത് തരികയും ചെയ്തത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാനായിട്ട് എനിക്ക് പറ്റിയത് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിരുന്നു ഹർഷിത മേഡത്തിന് ഞാൻ ഇത് മെയിൽ അയച്ച് കൊടുക്കുകയും അത് ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിക്കുകയും ചെയ്തിട്ട് അവരിതൊരു ദുബായ് എന്ന സംഭവം ആയതുകൊണ്ട് ഇതിനൊരു തെളിവില്ലാത്ത കൊണ്ട് അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരതൊരു നല്ല രീതിക്കല്ല കൈകാര്യം ചെയ്തത് കള്ളത്തരം പറയുന്ന പോലുള്ള രീതിയിലാണ് അത് നമുക്ക് അനുഭവപ്പെട്ടത് അതിനുശേഷമാണ് ഞാൻ ഹേമ റിപ്പോർട്ട് വന്നതും ഈ അംഗ ഈ ഒരു ആറംഗ സംഘം ഉണ്ടെന്നും അവരൊരു സ്പെഷ്യൽ ടീമാണെന്ന് കണ്ടപ്പോഴാണ് ഞാനിത് വീണ്ടും പോയി റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്